തീർക്കാൻ ഒരുപാട് കണക്കുകൾ മനസ്സിൽ വെച്ചാണ് ബാർസ യൂറോപ്പിലെ പുതിയ രാജാക്കന്മാരോട് മുട്ടാനിറങ്ങിയത്. പക്ഷേ ലാലിഗയിലെ ടീമുകളെ കണ്ടാൽ കലിയിളകുന്ന ലൂയിസ് എൻറിക്കയുടെ പിള്ളേർക്ക് ബാർസയുടെ യുവനിരക്കെതിരെ അവസാന നിമിഷം വരെ പൊരുതിയാണ് വിജയം നേടാനായത്. Welcome back to Keslla Sports. പരിക്കു കാരണം ക്യാപ്റ്റൻ മാർക്കിഞ്ഞോസും ഡിസിയ ഡൂവും ബാലൻഡിയോർ വിന്നർ ഡെംബലയുമില്ലാതെ അടിമുടി മാറ്റങ്ങളുമായിട്ടാണ് എൻറിക്കെ ബാർസയ്ക്കെതിരെ ടീമിനെ ഇറക്കിയതെങ്കിലും മറുഭാഗത്ത് ലെവൻഡോസ്കിക്ക് പകരം ഫെറാൻ ടോറസിനെ മുന്നിൽ നിർത്തി യാമിൻ യമാലും ഡാനി ഓൽമയും റാഷ്ഫോർഡും അടങ്ങുന്ന ബാർസയുടെ മാരക മുന്നേറ്റ നിര തന്നെയാണ് പി എസ് ജിക്കെതിരെ ഇറങ്ങിയത്. വ്യത്യസ്തമായി തുടങ്ങിയ പി എസ് ജിക്കെതിരെ ബാർസയുടെ ആദ്യ അവസരം ലഭിക്കുന്നത് ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തു നിന്നും യാമിൻ യമാൽ നൽകിയ സുന്ദരമായ ഒരു ത്രൂ പാസ് ബോക്സിനുള്ളിൽ വെച്ച് Ferran Torres P S G goal കീപ്പറെ മറികടന്ന് ആദ്യ വെടിപൊട്ടിച്ചെങ്കിലും പ്രതിരോധ താരം സബാർണി അതിമനോഹരമായി ഒരു അപകടം ഒഴിവാക്കി. എന്നാൽ തൊട്ടടുത്ത നിമിഷം തന്നെ യാമിൻ യമാലും പെഡ്രിയും അടങ്ങുന്ന സംഘം ഗ്രൗണ്ടിന്റെ മധ്യഭാഗത്തു നിന്ന് കളിമെനഞ്ഞു വന്ന് ബോക്സിന് തൊട്ടു മുന്നിലെത്തിയപ്പോൾ പന്ത് റാഷ്ഫോർഡിന് നൽകുന്നു. അദ്ദേഹം ഒരു മികച്ച വൺ ടച്ച് പാസിലൂടെ ബോക്സിൽ മാർക്ക് ചെയ്യപ്പെടാതെ നിന്നിരുന്ന ഫെറാൻ ടോറസിന് നൽകുമ്പോൾ അദ്ദേഹത്തിന് പോസ്റ്റിലേക്ക് തട്ടിയിടാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഒന്നാം പകുതിയിൽ തന്നെ പി എസ് ജി ഗോൾ മടക്കി. ബാർസ താരത്തിന്റെ ലൂസ് ബോൾ പിടിച്ചെടുത്ത് ഇടത് വിങ്ങിൽ കൂടി മുന്നേറിയ നൂനോ മെൻഡസിനെ തടയാൻ ബാർസ താരങ്ങൾക്കായില്ല. അദ്ദേഹത്തിന്റെ പാസ് സ്വീകരിച്ച മയലു ബാർസ ഡിഫൻഡറെ മറികടന്ന് ബോക്സിൽ നിന്ന് നിറയൊഴിച്ചതോടെ സ്കോർ ഒന്നേ ഒന്ന്. രണ്ടാം പകുതിയിലും മികച്ച ആക്രമണം തന്നെയാണ് ഇരു ടീമുകളും നടത്തിയതെങ്കിലും പി എസ് ജി ഷെസ്നിയെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. വിജയ ഗോൾ നേടാൻ പ്രതിരോധം മറന്ന് ആക്രമിക്കാനിറങ്ങിയ ബാർസയ്ക്ക് കനത്ത വില നൽകേണ്ടി വന്നു. അവസാന നിമിഷത്തിലെ കൗണ്ടർ അറ്റാക്കിൽ വലത് വിങ്ങിൽ കൂടി പന്തുമായി മുന്നേറിയ ഹക്കീമി ബോക്സിനുള്ളിലേക്ക് നൽകിയ ത്രൂ പാസ് പകരക്കാരനായി കളത്തിലിറങ്ങിയ ഗോൺസാലോ റാമോസിന് ഒരു ബുദ്ധിമുട്ടും കൂടാതെ വലയിലെത്തിക്കാനായി. ഗോളിൽ മാത്രമല്ല, സകല കണക്കിലും പി എസ് ജിയെ മറികടക്കാൻ ബാർസയ്ക്കായില്ല. പാസിംഗിലും പൊസിഷനിലും ഷോട്ട് ഓൺ ടാർഗറ്റിലും ആക്യുറസിയിലും ബാർസയെ പിന്തള്ളിയാണ് പി എസ് ജി മുന്നേറിയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.